പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ഇന്ന് നാൽപ്പത്തി മൂന്നാമത് PREVIOUS QUESTION PAPER ആണ് കേട്ടോ. ഇന്ന് നാൽപ്പത്തി മൂന്നാമത്തെ PREVIOUS QUESTION PAPER ആണ് വർക്കൗട്ട് ചെയ്യുന്നത്. നാൽപ്പത്തിരണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ടു രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് വർക്ക് ചെയ്ത് പോണത്. അപ്പൊ തീർച്ചയായിട്ടും നല്ല രീതിയിൽ അത് മാർക്കുകളാക്കി മാറ്റാൻ നിങ്ങൾക്ക് കഴിയണം. ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ ആൻസർ പറയുന്നതിന് മുമ്പ് തന്നെ നിങ്ങളത് ചെയ്ത് നോക്കുക, എത്രത്തോളം നമുക്കൊരു ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യാൻ കഴിയുന്നുണ്ട്. എന്തിനാണ് നമ്മൾ ഈ PREVIOUS QUESTION PAPER workout ചെയ്യുന്നത്? നമുക്ക് നെഗറ്റീവ് മാർക്ക് കുറയ്ക്കണല്ലേ. ചെയ്ത് ചെയ്ത് ശീലമാകുമ്പോൾ എക്സാം ക്വസ്റ്റ്യൻ ഹാളിലാകുമ്പോൾ നമുക്ക് അവിടെ പേടി വരില്ല. അതൊന്ന്. പിന്നെ എന്താണ്, പ്രീവിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ വീണ്ടും ആവർത്തിച്ച് കഴിയുമ്പോൾ അത് ഒരിക്കലും നെഗറ്റീവ് അടിക്കരുത്, അതൊരിക്കലും ഒഴിവാക്കാൻ പാടില്ല. അതിൽ നിന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, PREVIOUS QUESTION PAPER. അല്ലാണ്ട് ഈ ക്വസ്റ്റ്യൻ മുഴുവൻ അവിടെ വരും പറഞ്ഞിട്ടല്ല. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെട്ട സ്ഥലം. ഞാൻ ഗ്യാപ്പ് തരുന്നതിനനുസരിച്ചിട്ട് പോസ് ചെയ്യുക, ആൻസർ ചെയ്ത് നോക്കുക കേട്ടോ. ആദ്യം നിങ്ങളിങ്ങനെ ഈ സ്ക്രീൻ വരുന്ന സമയത്ത് ഇതിങ്ങനെ പോസ് ചെയ്ത് മാറ്റിയിട്ട് ഈ ആറ് ക്വസ്റ്റ്യൻ ആദ്യം ചെയ്ത് നോക്കുക. ഈ ആറ് ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കിയിട്ട് ഇതിൽ എത്ര വരുന്നുണ്ട് നോക്കുക. എന്നിട്ട് വീഡിയോ ഓൺ ആക്കുക, അതിലെന്താ തെറ്റ് വന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെട്ട സ്ഥലം പശ്ചിമ ബംഗാളാണ്. ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് ആരാണ്? ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് ഏതാണ്? വീരേശലിംഗം. ബി ആണ് അല്ലെ, വീരേശലിംഗം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപവുമായി ബന്ധപ്പെട്ട് ഇതിൽ തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നത് ഏതാണ്? ഏതാണ് തെറ്റായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്? സി ആണ് അല്ലെ, സി ആണ്. ഇവിടെ കാൺപൂര് നാനാ സാഹിബാണ്, ഝാൻസി റാണി അല്ലെ, ഝാൻസി റാണി ലക്ഷ്മിബായി. പിന്നെ ഝാൻസിയിലാണ് റാണി ലക്ഷ്മിബായി, ഡൽഹിയിലാണ് ബഹദൂർ ഷാ രണ്ടാമൻ. ചരിത്ര പ്രസിദ്ധമായ ലാഹോർ സമ്മേളനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് ആരാണ്? ബി ആണ്, D K Karve. Pondicherry Indian യൂണിയനിലേക്ക് ചേർക്കപ്പെട്ട വർഷം എപ്പോഴാണ്? പോണ്ടിച്ചേരി ഇന്ത്യൻ യൂണിയനിലേക്ക് ചേർക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് അല്ലെ. ആറാമത്തെ ആൻസർ എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലല്ലേ, അത് ഗോവയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് അല്ലേ. പോണ്ടിച്ചേരി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് കേട്ടോ, സോറി, ഗോവയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില്. ഇന്ത്യ സാമ്പത്തിക ആസൂത്രണം എന്ന ആശയം കടം കൊണ്ടത് ഏതു രാജ്യത്ത് നിന്നാണ്? Soviet Union. Operation black board പദ്ധതി ഇവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് ദേശീയ വിദ്യാഭ്യാസ നയം. നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയുടെ ആസ്ഥാനം, നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയുടെ ആസ്ഥാനം ന്യൂഡൽഹി. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന നിലവിൽ വന്നത്, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന നിലവിൽ വന്നത് എപ്പോഴാണ്?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. I S R O ആണ് ചോദിക്കുന്നത്, I S R O. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ അമരാവതിയിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷ പദവി വഹിച്ച മലയാളി സി ശങ്കരൻ നായർ. കൊച്ചിയിൽ ഇലക്ട്രിസിറ്റി സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. പൂക്കോട്ടൂർ സംഭവം ഇവയിൽ ഏതുമായി ബന്ധപ്പെട്ടതാണ്? മലബാർ കലാപം. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികൾ. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന ആദ്യത്തെ കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം വിളിച്ചു കൂട്ടിയത് ഇവയിൽ എവിടെ വെച്ചിട്ടാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ എവിടെ വെച്ചിട്ടായിരുന്നു? ഒറ്റപ്പാലം. ഇന്ത്യയിലെ ഭരണഘടനാ സഭയുടെ ചെയർമാൻ ആരാണ്? ഭരണഘടനാ നിർമ്മാണ സഭയുടെ ചെയർമാൻ ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന് പറയുന്ന പേര് എന്താണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന് പറയുന്ന പേര് പ്രിയാമ്പിൾ. ഏതു ഭരണഘടനാ ഭേദഗതിയാണ് സ്വത്തവകാശം എടുത്തു കളഞ്ഞത്? സ്വത്തവകാശം എടുത്തു കളഞ്ഞത് നാൽപ്പത്തിനാലാമത്തെ ഭേദഗതി. ഇന്ത്യയിലെ പാർലമെന്ററി ജനാധിപത്യത്തിൽ ഗവൺമെന്റിന്റെ തലവൻ ആരാണ്? ആരായിരിക്കും ഇന്ത്യയിലെ പാർലമെന്ററി ജനാധിപത്യത്തിലെ ഗവൺമെന്റിന്റെ തലവൻ എന്ന് പറയുന്നത്? പത്തൊൻപതാമത്തെ ഡി ആണ് അല്ലേ? പ്രധാനമന്ത്രിയാണ്. പാർലമെന്റിന്റെ തലവൻ ആരാണ്? പ്രധാന പ്രധാനമന്ത്രി അല്ലേ? നമ്മുടെ ഭരണഘടനയിൽ മൗലിക കടമകളെ പറ്റി പറയുന്നു. ഇപ്പോൾ നമുക്ക് എത്ര മൗലിക കടമകളുണ്ട്? ഇപ്പൊ എത്രയാണ് നമ്മുടെ ഇന്ത്യയിൽ ഭരണഘടനയിലെ മൗലിക കടമകൾ? പതിനൊന്ന് അല്ലേ? പതിനൊന്ന്. ഇനി ഇന്ത്യയുടെ മിസൈൽ മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയുടെ മിസൈൽ മനുഷ്യൻ എന്നറിയപ്പെടുന്നത് A P J Abdul Kalam. ആരാണ്? A P J Abdul Kalam. അടുത്തത്, ഇന്ത്യയിൽ ബാങ്കേഴ്സ് ബാങ്ക് അല്ലെ, ബാങ്കുകളുടെ ബാങ്ക് എന്ന പേരിൽ അറിയപ്പെടുന്നത് താഴെ പറയുന്ന ഏത് സ്ഥാപനമാണ്? ഏത് സ്ഥാപനമാണ് ബാങ്കേഴ്സ് ബാങ്ക് എന്നറിയപ്പെടുന്നത്? Reserve Bank of India. ഇന്ത്യയിൽ പ്രസിഡന്റ് രാജിവെക്കുകയോ മരിക്കുകയോ പാർലമെന്റ് പുറത്താക്കുകയോ ചെയ്താൽ അദ്ദേഹത്തിന്റെ ചുമതലകൾ വഹിക്കുന്നത് ആരാണ്? ആരായിരിക്കും ചുമതലകൾ വഹിക്കുക? ഉപരാഷ്ട്രപതി അല്ലെ? രാഷ്ട്രപതിയുടെ അഭാവത്തിൽ അദ്ദേഹത്തിന്റെ ചുമതലകൾ വഹിക്കുന്നത് ആരാണ്? ഉപരാഷ്ട്രപതി. അത് മനസ്സിലാക്കണം കേട്ടോ. ക്വസ്റ്റ്യൻസ് ഒരുപാട് പ്രാവശ്യം ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, അതുകൊണ്ട് പഠിക്കണം. അപ്പൊ ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. എത്ര മൗലിക കടമകളുണ്ട്? പതിനൊന്ന് മൗലിക കടമകൾ. അതൊക്കെ നോക്കി വെക്കുക. മിസൈൽ മനുഷ്യൻ എന്ന് പറയുന്നത് എ പി ജെ അബ്ദുൽ കലാം കലാമാണ്. ഇതൊക്കെ നമ്മൾ എന്താണ്, നമുക്കിപ്പോ ഈ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യണമെന്നേ ഉള്ളൂ. പക്ഷെ നമ്മളൊക്കെ റിവിഷൻ ചെയ്തിട്ട് പോണ പോലെയാണ് അല്ലേ? അപ്പൊ ഇതൊക്കെ എന്താണ്, റിവിഷൻ ചെയ്തിട്ട് പോണ പോലെയാണ്. ഇതൊക്കെ ഒന്ന് ഇപ്പൊ A P J Abdul Kalam ആയിക്കോട്ടെ, പതിനൊന്ന് മൗലിക കടമ ആയിക്കോട്ടെ, പാർലമെന്റ് ജനാധിപത്യത്തിൽ ഗവൺമെന്റിന്റെ തലവൻ എന്ന് പറയുന്ന പ്രധാനമന്ത്രിയാണ്. ഇതൊക്കെ എന്താണ് റിസർവ് നമ്മളൊന്ന് റിവിഷൻ ചെയ്ത് റിവിഷൻ ചെയ്ത് പോണ പോലെയായി അല്ലേ? ഓക്കെ.
ഇന്ത്യൻ ഭരണഘടനയുടെ നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയ ഗാന്ധിജിയുടെ ആശയം താഴെ പറയുന്നതിൽ ഏതാണ്? ഏതാണ് ഗാന്ധിജിയുടെ ആശയം? ഗ്രാമപഞ്ചായത്ത് രൂപീകരണം. ലോകത്ത് ജനാധിപത്യത്തിലൂടെ അധികാരത്തിൽ വന്ന ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ എവിടെയായിരുന്നു? ജനാധിപത്യത്തിലൂടെ അധികാരത്തിൽ വന്ന്, ശ്രദ്ധിക്കണം കേട്ടോ, ഈ ക്വസ്റ്റ്യൻ ഒക്കെ റിപ്പീറ്റേഷൻ ചെയ്താ മറക്കരുതേ. എവിടെയാണ്? നമ്മുടെ സ്വന്തം കേരളം. ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരി ഏത്? ഏതാണ്? മഞ്ഞുമൂടിയ ഹിമാലയൻ പർവ്വതനിരകൾക്ക് തൊട്ട് തെക്കു ഭാഗത്തെ പ്രദേശങ്ങളിൽ തണുപ്പിന്റെ കാഠിന്യം കുറവാണ് അല്ലേ? പ്രകൃതി രമണീയമായ ഹിമാലയൻ പർവ്വതനിരകൾക്ക് തെക്കു ഭാഗത്തായി നിരവധി സുഖവാസ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നു. എന്താണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക? ഒന്നും രണ്ടും ശരിയാണ് അല്ലേ? എപ്പോഴും പഠിക്കണം, ഇതൊക്കെ എസ് സി ആർ ടിയിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഹിമാലയൻ പർവ്വതനിരകൾക്ക് തെക്കു ഭാഗം ഭയങ്കര തണുപ്പ് കുറവാണ്. ഈ തെക്കു ഭാഗത്തല്ലേ നമ്മൾ പഠിക്കാറില്ലേ ഹിമാചലൊക്കെ വരുന്നത്? ഹിമാചലൊക്കെ വരുന്നത് എവിടെയാണ്? അവിടെയല്ലേ ഒരുപാട് സുഖവാസ കേന്ദ്രങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഹിമാലയൻ പർവ്വതനിരകൾക്ക് തെക്ക് ഭാഗത്തായിട്ട് നിരവധി സുഖവാസ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയതും ഉറപ്പേറിയ ശിലകളാൽ നിർമ്മിതവുമായ ഭൂപ്രകൃതി വിഭാഗം ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമി. നേപ്പാളുമായി ഏറ്റവും കുറഞ്ഞ അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം. നേപ്പാളുമായിട്ട് കുറഞ്ഞ അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം സിക്കിമാണ്. ഇന്ത്യൻ മൺസൂണിന്റെ പിൻവാങ്ങൽ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സംസ്ഥാനം ഏതായിരിക്കും? സിയിലെ തമിഴ്നാട്. നമുക്ക് അറിയാം തെക്കു പടിഞ്ഞാറൻ മൺസൂൺ എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന അല്ലെ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലത്തിലാണ്. അത് എന്താകും? വടക്ക് കിഴക്കൻ മൺസൂണ് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന എവിടെയാണ്? തമിഴ്നാടാണ്. അത് നമ്മൾ പഠിക്കാറുണ്ട്. ഏതു നദിയുടെ പോഷക നദിയാണ് ഇന്ദ്രാവതി? ഇന്ദ്രാവതി ഏതു നദിയുടെ പോഷക നദിയാണ്? ഗോദാവരിയുടെ. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് ഒന്നാം തീയതി വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ച കേരളത്തിലെ ഒരു വന്യജീവി സങ്കേതം. പോയ പോക്ക് നോക്കിക്കേ ക്വസ്റ്റ്യൻ പേപ്പർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏഹ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇത് ഞാൻ റംസാർ സൈറ്റിൽ ഉൾപ്പെട്ട വന്യജീവി സങ്കേതങ്ങളിലൊക്കെ ക്ലാസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ നമ്മുടെ കേരള എന്താണ് ജോഗ്രഫി ക്ലാസ് ഒക്കെ നോക്കാട്ടെ. ഇന്ത്യൻ ജോഗ്രഫി ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കേരള ജോഗ്രഫി ചെയ്തിട്ടില്ല, ചെയ്യണുള്ളൂ. പിന്നെ റംസാർ സൈറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. പുതിയതായിട്ട് കറണ്ട് അഫയർ ഭാഗത്തിലൊക്കെ പുതിയ റംസാർ സൈറ്റുകൾ ഇട്ടിട്ടുണ്ട്. ഒരുപാട് ടോപ്പിക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പ്രയോജനപ്പെടുത്തുക. എല്ലാം തട്ടിക്കൂട്ടം ക്ലാസ്സുകളല്ല, പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ബേസ് ചെയ്തിട്ട് എന്താ പറയുക ഡീപ്പ് നമുക്ക് എൽ ഡിക്കൊക്കെ ധാരാളമാണ് ക്ലാസ്സുകൾ. അപ്പൊ ഞാൻ ഞാൻ നമ്മളൊക്കെ എക്സാം എഴുതാൻ പോകുന്നവരൊക്കെ അതേപോലെയാണ് പ്രിപ്പയർ ചെയ്ത് പോണത്. നന്നായിട്ട് എന്താണ് പ്രയോജനപ്പെടുത്തിയാൽ നിങ്ങൾക്ക് മാർക്ക് കയ്യിലിരിക്കും. ഓക്കെ, അപ്പം രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് ഒന്നിന് വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ച കേരളത്തിലെ ഒരു വന്യജീവി സങ്കേതം ഏതാണ്? രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് ഒന്നിന് ഇത് ബി കൊട്ടിയൂർ വന്യജീവി സങ്കേതം. ഒരു സംശയം വരും അല്ലേ നമുക്കിത്. ആനമുടിച്ചോല ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന താലൂക്ക്. ആനമുടിച്ചോല സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏത് താലൂക്കിലാണ്? ദേവികുളം താലൂക്ക്. കേരളത്തിൽ ഏറ്റവും വ്യാപകമായി കാണുന്ന മണ്ണിനം ഏതാണ്? കേരളത്തിൽ ഏറ്റവും വ്യാപകമായിട്ട് കാണുന്ന മണ്ണിനം ചെങ്കൽ മണ്ണ്. കേരള സംസ്ഥാന കായിക ദിനം ആചരിക്കുന്നത് എന്ന്? കേരള സംസ്ഥാനത്തിന്റെ കായിക ദിനം ഒക്ടോബർ പതിമൂന്ന്. ഒക്ടോബർ പതിമൂന്നാണ് കായിക ദിനം. മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസം ലക്ഷ്യമിടുന്ന കേരള സർക്കാർ ആവിഷ്കരിച്ച പുനർഗേഹം പദ്ധതി ആരംഭിച്ച വർഷം? പുനർഗേഹം പദ്ധതി രണ്ടായിരത്തി പത്തൊൻപതിലാണ്. സംസ്ഥാന തദ്ദേശ സ്വയംഭരണ അനുബന്ധ സ്ഥാപനങ്ങൾ പദ്ധതികൾ ഇവയിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഇവയിൽ ഉൾപ്പെടാത്തത് കൈറ്റ് അല്ലെ? കേരള വന ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? കേരള വന ഗവേഷണ കേന്ദ്രം ബി പി സി. ഇപ്പൊ നമ്മൾ സാധാരണ പഠിക്കാം കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, എപ്പോഴും പഠിച്ചു പോകില്ലേ? Kerala forest research institute Peechi എന്ന് പറയാം. അവിടെ എത്തുമ്പോ ഇത് കാണുമ്പോ വന ഗവേഷണ കേന്ദ്രം ഞാൻ പഠിച്ചിട്ടില്ലല്ലോ എന്ന് ചോദിക്കാം. പിന്നെ ഇതിന് ഇംഗ്ലീഷിലേക്ക് മാറ്റാൻ അപ്പൊ നമ്മുടെ ബുദ്ധി പോയാൽ നമുക്കിവിടെ മാർക്ക് കിട്ടും. ചാലിയാർ നദിയുടെ ഉത്ഭവസ്ഥാനം ഏത്? ചാലിയാർ നദിയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? നീലഗിരിയിലെ ഇളമ്പലരി കുന്നുകൾ. കേരളത്തിലെ മൂന്നാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ മൂന്നാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? മുപ്പത്തി ഒൻപതാമത്തെ ഡിയിലെ കുറ്റ്യാടി. ചേറ്റുവ കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല? ചേറ്റുവ കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല തൃശ്ശൂര്. കേരള സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥർക്കായി ഏർപ്പെടുത്തിയ ഇൻഷുറൻസ് പദ്ധതി മെഡിസെപ്പ്. താഴെ പറയുന്നവയിൽ വാക്സിൻ അല്ലാത്തത് ഏതാണ്? ഏതാണ് ഇതില് വാക്സിൻ അല്ലാത്തത്? ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ് കേട്ടോ ഇതില്. മസ്തിഷ്ക മരണത്തോടെ അവയവദാനം നടത്തുന്ന സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ പദ്ധതി മൃതസഞ്ജീവനി. ആരാണ് അംബാസിഡർ? മോഹൻലാൽ അല്ലേ? താഴെ പറയുന്നവയിൽ വൈറസുമായി ബന്ധമില്ലാത്ത പ്രത്യേകത. വൈറസുമായി ബന്ധമില്ലാത്ത പ്രത്യേകത ഏതാണ് ഇതിൽ വരിക? സമയം തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഡി അല്ലേ? മനുഷ്യരിൽ മാത്രമാണോ വൈറസ് രോഗം? അല്ല അല്ലേ? ചെടികളിലടക്കം വൈറസ് രോഗം വരാറുണ്ട്. അപ്പൊ ഡി ആണ്. അടുത്തിടെ ചൈനയിൽ ജീൻ എഡിറ്റിങ്ങിലൂടെ അടുത്തിടെ ചൈനയില് ജീൻ എഡിറ്റിങ്ങിലൂടെ ജനിച്ച ഇരട്ട കുട്ടികൾക്ക് ഏത് രോഗത്തെ പ്രതിരോധിക്കാൻ കഴിവുള്ളതായിട്ടാണ് പ്രഖ്യാപിക്കപ്പെട്ടത്? ജീൻ എഡിറ്റിങ്ങിലൂടെ ജനിച്ച ഇരട്ട കുട്ടികൾക്കാണ് കേട്ടോ. ഏത് രോഗത്തെ പ്രതിരോധിക്കാനാണ് കഴിവുള്ളത്?
എയ്ഡ്സ് ആണ്. രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിച്ച് ശരീരത്തിന്റെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന കോശങ്ങൾ ഏവ? ഏതാണ്? ബിയിലെ neutrophil, neutrophil and monocyte, neutrophil and monocyte. അടുത്തത്, താഴെ പറയുന്ന രോഗങ്ങളും രോഗകാരികളിൽ നിന്നും ശരി അല്ലാത്ത ഗ്രൂപ്പ്. താഴെ പറയുന്ന രോഗങ്ങളും രോഗകാരികളിൽ നിന്നും ശരിയല്ലാത്ത ഗ്രൂപ്പ് തിരഞ്ഞെടുക്കുക. ഇതിലും നിപ്പ, എലിപ്പനി. കാരണം ഇപ്പൊ ഞാനും ക്വസ്റ്റ്യൻ വർക്ക് ഒപ്പം ചെയ്തു വരുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് നമ്മൾ ഗ്യാപ്പ് വരുന്നത്. ഇപ്പം എനിക്കും ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കുകയാണ്. അപ്പൊ അത് ഏതായിരിക്കും വരിക താഴെ പറയുന്നതില്? ക്ഷയം, ഡിഫ്തീരിയ. ഇതിൽ ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ്, ക്വസ്റ്റ്യനിൽ ഇതിൽ ആൻസർ ചെയ്യാൻ പറ്റില്ല. അടുത്തത് വിത്ത് കോശങ്ങൾ എന്നാൽ എന്താണ്? വിത്ത് കോശങ്ങൾ എന്നാൽ ഇതിലേതാണ് ആൻസർ വരിക? വിത്ത് കോശങ്ങൾ എന്നാൽ ഇത് മൂന്ന് മാത്രം കേട്ടോ. ശരീരത്തിലെ ഏത് കോശവുമായും മാറാൻ കഴിവുള്ളവ, ശരീരത്തിലെ ഏത് കോശമായിട്ടും മാറാൻ കഴിവുള്ളവയാണ് ഇത് വിത്ത് കോശങ്ങൾ എന്ന് പറയുന്നത്. ആൻസർ ഏത് വരും? സി ആണ്. താഴെ പറയുന്നവയിൽ നിന്നും ശരിയായവ തിരഞ്ഞെടുക്കുക. താഴെ പറയുന്നതിൽ നിന്നും ശരിയായിട്ടുള്ള തിരഞ്ഞെടുക്കുക. ഏതാണത്? ഒന്ന് ഓപ്ഷൻ വായിച്ചിട്ടൊന്ന് വേഗം നോക്കിക്കേ. നാൽപ്പത്തി ഒൻപതാമത്തെ ആൻസർ ബി ആണ്. ഒന്നും രണ്ടും മൂന്നും. ഇവിടെ ആൻസർ ഒന്നും രണ്ടും മൂന്നും ആണ് വരുന്നത്. ചില പ്രോട്ടീനുകളാണ് ആന്റിബോഡികൾ. ചില പ്രോട്ടീനുകളാണ് ആന്റിബോഡികൾ, അത് ശരിയാണ്. ആന്റിബോഡികളെ ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് വിളിക്കുന്നു, അത് ശരിയാണ്. പിന്നെ വാക്സിനുകൾക്കെതിരെ ശരീരം ആന്റിബോഡികൾ നിർമ്മിച്ച് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു, അതും ശരിയാണ്. അപ്പൊ ഒന്നും രണ്ടും മൂന്നും ആൻസർ എവിടെ ഏത് വരും? ബി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പൊ വിത്ത് കോശങ്ങൾ എന്നാൽ ശരീരത്തിലെ ഏത് കോശവുമായിട്ടും മാറാൻ കഴിവുള്ളവയാണ് വിത്ത് കോശങ്ങൾ എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കിയല്ലോ. പിന്നെയോ പ്രോട്ടീനുകൾ അത് മനസ്സിലാക്കിയല്ലോ അല്ലെ? ബി ഒന്ന് രണ്ട് മൂന്ന്. ഏത് ജീ ഒരു ജീവിതശൈലി രോഗമാണ് പക്ഷാഘാതം. ഇതുണ്ടാകാനുള്ള പ്രധാന കാരണം എന്താണ്? സ്ട്രോക്ക് അതുണ്ടാകാനുള്ള കാരണം എന്താണെന്ന് ചോദ്യം. ഏതാണ്? ഡി അല്ലേ? മസ്തിഷ്കത്തിലേക്ക് രക്തപ്രവാഹം തടസ്സപ്പെടുന്നതാണ് പക്ഷാഘാതം ഉണ്ടാകാനുള്ള കാരണം. ഓക്കെ അല്ലോ. അപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് വർക്ക് ചെയ്തത്. എത്ര ക്വസ്റ്റ്യൻ നമുക്ക് ഏകദേശം ഇതിലൊരു ഒരു അമ്പത് ക്വസ്റ്റ്യനിൽ ഇപ്പൊ നമുക്ക് ഏകദേശം അറിയാത്തത് ഒരു രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻ അല്ലേ? ഒരു മൂന്ന് ക്വസ്റ്റ്യനോട് നമുക്ക് ഒരു കൺഫ്യൂഷൻ കൊണ്ട് വേണമെങ്കിൽ വിടാം എന്ന് മാത്രം. ബാക്കിയല്ലേ നമുക്ക് നാല്പത്തിയേഴ് മാർക്ക് എങ്ങനെയായാലും സുഖമായിട്ട് സ്കോർ ചെയ്യാവുന്ന ഒരു എക്സാം ആയിരുന്നു.
നല്ല രീതിയിൽ അറിയാത്ത ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക കേട്ടോ. നന്നായിട്ട് റിവിഷൻ ചെയ്ത് പോവുക. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി, thank you. Support ചെയ്തിട്ടും ലൈക്ക് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഒരുപാട് ചാനലിൽ ഒരുപാട് ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. എല്ലാം നമുക്ക് പ്രയോജനപ്പെടുത്തിയാൽ മാർക്കുകളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത്രയും നമ്മൾ എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ ക്ലാസ്സുകളും ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank you.